സാഹിത്യലോകത്തും സാംസ്കാരിക മേഖലയിലും ശക്തമായ നിലപാടുകളിലൂടെ ശ്രദ്ധേയായ എഴുത്തുകാരി Indu Menon Kerala Sahitya അക്കാദമിയുടെ സർവ്വദേശീയ സാഹിത്യോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബഹിഷ്കരിക്കുന്നു. ലൈംഗിക അതിക്രമ കേസുകളിൽ പ്രതികളായവരെയും Me Too ആരോപണ വിധേയരായവരെയും പരിപാടിയിൽ ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചാണ് ഈ തീരുമാനം. ഇരകളായ സ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടാലും നീതിയുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കുമെന്ന് ശക്തമായ സന്ദേശമാണ് Indu Menon നൽകുന്നത്. സാമൂഹ്യ ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാർ സ്ഥാപനം എന്ന നിലയിൽ സാഹിത്യ അക്കാദമി സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ചും സാഹിത്യ ലോകത്ത് ആൺ അധികാരത്തെക്കുറിച്ചുമുള്ള ഈ തീരുമാനം ഗൗരവമായ ചർച്ചകൾക്ക് വഴി തുറക്കുന്നു. ഇന്ദുമേനോൻ ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ കഴിഞ്ഞ വർഷം ഇതേ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. ഗ്രൂപ്പ് എഗനസ്റ്റ് സെക്ഷൽ വയലൻസ് എന്ന സംഘടന ലൈംഗിക കുറ്റവാളികളെ Me Too ആരോപ വിധേയരായവരെയും പരിപാടിയിൽ നിന്നും ഒഴിവാക്കണമെന്ന് അവകാശപ്പെട്ട് അക്കാദമി കത്ത് നൽകിയിരുന്നു. എന്നാൽ ഈ കത്തിന്മേൽ അക്കാദമി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അഞ്ചോ ആറോ ആരോപണ വിധേയരായ വ്യക്തികൾ കഴിഞ്ഞ വർഷത്തെ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ അക്കാദമിക്ക് മുൻ വർഷങ്ങളിൽ പോലും വ്യക്തമായ നിലപാടുണ്ടായിരുന്നില്ല എന്നും Indu Menon ആരോപിക്കുന്നു. കഴിഞ്ഞ വർഷം നേരിട്ട് പോയ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചപ്പോൾ അടുത്ത ഫെസ്റ്റിവലിൽ കുറ്റാരോപിതരായി ഒഴിവാക്കുമെന്നും അക്കാദമി അധികൃതർ വാഗ്ദാനം നൽകിയിരുന്നു. ഈ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് Indu Menon അന്ന് പ്രതിഷേധത്തിൽ നിന്നും പിന്മാറി. എന്നാൽ ഈ വർഷത്തെ സാഹിത്യോത്സവത്തിന്റെ ബ്രോഷർ പുറത്തു വന്നപ്പോൾ ലൈംഗിക പീഡകരും ആരോപണ വിധേയരുമായ രണ്ടു പ്രമുഖർ അതിൽ ഇടം പിടിച്ചിരിക്കുന്നതായി കണ്ടു. ഇതാണ് ബഹിഷ്കരണമെന്ന് കടുത്ത തീരുമാനത്തിലേക്ക് അവരെ നയിച്ചത്. ഇന്ദുമേനോന്റെ കുറിപ്പിൽ വ്യക്തിപരമായ നഷ്ടങ്ങളെക്കുറിച്ചും വ്യക്തമായ പരാമർശങ്ങളുണ്ട്. സാഹിത്യ അക്കാദമി പോലുള്ള വലിയ വേദികളിൽ സാന്നിധ്യം എഴുത്തുകാരുടെ വളർച്ചയ്ക്ക് അനിവാര്യമാണെന്നും അവർക്കറിയാം. എന്നിട്ടും സ്വന്തം അവസരങ്ങൾ വേണ്ടെന്ന് വെച്ച് ഇരകളുടെ പക്ഷത്ത് നിൽക്കാൻ തീരുമാനിച്ചതിന്റെ നീതിബോധത്തിൽ ഊന്നി നീതിബോധത്തിൽ ഊന്നിയുള്ള ഒരു നിലപാടാണ് അവർ പറയുന്നത്. എന്റെ അവസരങ്ങളൊക്കെ പൊക്കോട്ടെ, കുഴപ്പമില്ല, കുറഞ്ഞ അവസരങ്ങൾ മതി, എനിക്ക് ഇരയാക്കപ്പെട്ട മനുഷ്യർക്കൊപ്പം നിന്നാൽ മതി എന്നെ അവരുടെ വാക്കുകൾ ഈ തീരുമാനത്തിൽ ആഴം വ്യക്തമാക്കുന്നു. അക്കാദമിയുടെ നിലപാടിനെ അവർ നിശിതമായി വിമർശിക്കുന്നു. ഒരു സർക്കാർ സ്ഥാപനം എന്ന നിലയിൽ അക്കാദമി കൂടുതൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. ലൈംഗിക കുറ്റവാളികൾക്ക് വേദിയൊരുക്കുന്നതിലൂടെ അക്കാദമി അവരെ ഇരകളായവരെയും ഒരേ തലത്തിൽ സമീപിക്കുകയാണ് Indu Menon പറയുന്നു. മാധവിക്കുട്ടി അനുസ്മരണ പരിപാടിയിൽ ലൈംഗിക പീഡകനായ ഒരാളെ ഉൾപ്പെടുത്തിയപ്പോൾ പ്രതിഷേധത്തെ തുടർന്ന് മാറ്റാൻ തയ്യാറായ അക്കാദമി എന്തുകൊണ്ടാണ് ഒരു സർവ്വദേശീയ പരിപാടിയിൽ ഇത്തരക്കാരെ വീണ്ടും ഉൾപ്പെടുത്തുന്നതെന്ന് അവർ അത്ഭുതപ്പെടുന്നു. ഈ പ്രതിഷേധം കേവലം ഒരു വ്യക്തിയുടെ തീരുമാനത്തിനപ്പുറം സാഹിത്യ ലോകത്തെ ധാർമ്മികതയും നീതിബോധത്തെയും കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് ഇരകളായ നിരവധി സ്ത്രീകളുടെ നിലവിളികൾ താൻ കേട്ടിട്ടുണ്ടെന്നും അത്തരക്കാരുടെ വേദനകൾ മനസ്സിലാക്കിയാണ് ഈ നിലപാടെടുക്കുന്നതെന്നും Indu Menon പറയുന്നു.
സാഹിത്യത്തിന്റെ പേരിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന കവികൾക്ക് വേദികൾ നൽകുന്നത് പകരം അതിജീവിതകളായ സ്ത്രീകളെയാണ് അക്കാദമി പിന്തുടരേണ്ടത്, അവർ ആവശ്യപ്പെടുന്നു. കുറിപ്പിൽ മറ്റ് എഴുത്തുകാരോടും Indu Menon ഒരു അഭ്യർത്ഥന നടത്തുന്നുണ്ട്. ലൈംഗിക കുറ്റവാളികൾക്കൊപ്പം വേദി പങ്കിടല്ല് എന്ന് പറയാൻ എത്ര പേർ ധൈര്യമുണ്ടെന്ന് അവർ ചോദിക്കുന്നു. ഒപ്പം അവരും ഇരകൾക്കൊപ്പം നിൽക്കണമെന്നും ആഹ്വാനം ചെയ്യുന്നു. അക്കാദമി സെക്രട്ടറി, പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ സ്ത്രീകൾ വരുന്ന ഒരു കാലത്തെങ്കിലും ഇത്തരം അനീതികൾ അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും Indu Menon കുറിപ്പിൽ പറയുന്നു. ഈ ബഹിഷ്കരണം കേരള സാഹിത്യ അക്കാദമിക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായില്ലെങ്കിലും പക്ഷേ ഇത് ഉയർത്തുന്ന ധാർമ്മിക പ്രശ്നങ്ങൾ സാഹിത്യ ലോകത്തിന് അവഗണിക്കാനാവാത്തതാണ്. ഇന്ദുമേനോന്റെ നിലപാട് സാഹിത്യം കേവലം സൗന്ദര്യശാസ്ത്രപരമായ ഒരു കലാരൂപം മാത്രമല്ല എന്നും അതിന് ശക്തമായ സാമൂഹിക ഉത്തരവാദിത്തം കൂടിയുണ്ടെന്നും ഓർമ്മിപ്പിക്കുന്നു.